ഈ വർഷത്തെ കേരളത്തിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ അവസാന മണിക്കൂറുകളിലാണ് നമ്മൾ. പരസ്യപ്രചരണം ഇപ്പോൾ അവസാനിക്കും. നാളെ ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം മറ്റന്നാൾ രാവിലെ ഏഴ് മണി മുതൽ പോളിംഗ് ആരംഭിക്കുകയാണ്. കേരളത്തിൽ നിലവിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഭൂരിപക്ഷവും ഇടതുപക്ഷത്തിന്റെ കൈകളിലാണുള്ളത്. ഭൂരിപക്ഷം പഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തുകൾ, നഗരസഭകൾ, കോർപ്പറേഷനുകളെല്ലാം ഇടതുപക്ഷത്തിന്റെ ഈ പതാക, വിജയ പതാക കഴിഞ്ഞ വർഷ തവണ തന്നെ പറപ്പിച്ചിരുന്നു. ഈ വർഷം ഇതുവരെയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടാണ് കേരളം ആകെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഇടതുപക്ഷ തരംഗം കേരളത്തിൽ ആഞ്ഞുവീശിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇത്തവണ എൽ ഡി എഫിലേക്ക് എത്തിച്ചേരും. അതിന് കാരണം കഴിഞ്ഞ പത്ത് വർഷക്കാലമായി കേരളം സമാധാനത്തിന്റെയും ശാന്തിയുടെയും നാടാണ്. സംഘർഷങ്ങളില്ലാത്ത, ആക്രമണങ്ങളില്ലാത്ത, വർഗീയ കലാപങ്ങളില്ലാത്ത, ക്ഷേത്രങ്ങൾക്കും ആരാധനാലയങ്ങൾക്കും ആക്രമണങ്ങൾ ഏൽക്കാത്ത, ആളുകൾക്ക് സുരക്ഷിതമായി കഴിയാൻ കഴിയുന്ന ഒരു നാടാണ് കേരളം. അതിന് കാരണം കേരളത്തിൽ എൽ ഡി എഫ് ഭരിക്കുന്നു എന്നതുകൊണ്ടാണ്. പത്ത് വർഷത്തെ കേരളത്തിലെ എൽ ഡി എഫിന്റെ ഭരണം വികസന രംഗത്തും ക്ഷേമരംഗത്തും ഉണ്ടാക്കിയ മാറ്റം ലോകത്തിന് തന്നെ മാതൃകയാണ്. ഇതുപോലെ വികസനം നടന്നൊരു കാലവും ഉണ്ടായിട്ടില്ല. ബഡ്ജറ്റിന് വെളിയിൽ തൊണ്ണൂറായിരത്തോളം കോടി രൂപ സമാഹരിച്ച് റോഡുകളും പാലങ്ങളും സ്കൂൾ കെട്ടിടങ്ങളും ആശുപത്രിയും അതുപോലെ തന്നെ മറ്റ് വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ, അതിന് പദ്ധതികൾ ആവിഷ്കരിച്ച് അത് നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. നാം കാണുന്ന ഈ വികസന പ്രവർത്തനങ്ങളെല്ലാം ഒരു കാലത്ത് ചിന്തിക്കാൻ പോലും പറ്റാത്ത നിലയിലാണ് ഇപ്പോൾ നടക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ക്ഷേമ പ്രവർത്തനങ്ങൾ. ഇത്തവണ സർക്കാർ സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ പെൻഷൻ തുക രണ്ടായിരമാക്കി ഉയർത്തി. അത് നിസ്സാര കാര്യമല്ല. സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് ബുദ്ധിമുട്ടുന്നൊരു സംസ്ഥാനം, കേന്ദ്രം ഒരു തരത്തിലും അർഹതപ്പെട്ടതുപോലും നൽകാതെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയിട്ട് തകർക്കാൻ ശ്രമിക്കുന്ന കേരളം, ഒരിഞ്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കുന്ന കേരളം, എല്ലാത്തിനും ഇ ഡിയെയും സി ബി ഐയെയും അതുപോലെ തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും അയച്ച് ഈ ഗവൺമെന്റിനെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന കേന്ദ്രം ഭരിക്കുന്നൊരു ഘട്ടത്തിൽ കേരളത്തിൽ രണ്ടായിരം രൂപയാക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു നേട്ടം തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് രണ്ടായിരം രൂപ എന്ന എന്ന ഉത്തരവ് നൽകി കഴിഞ്ഞ മാസം ഒരു മാസത്തെ കുടിശ്ശിക ഉൾപ്പെടെ ഉൾപ്പെടെ മൂവായിരത്തി അറുന്നൂറ് രൂപ കൊടുത്തു. അതിനുശേഷം ഡിസംബർ മാസത്തിലത് പതിനഞ്ചാം തീയതി മുതൽ വിതരണം ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഉത്തരവായിരിക്കുന്നു. രണ്ടായിരം രൂപ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് ഒരാശ്വാസമാണ്. മരുന്ന് വാങ്ങാൻ, അത്യാവശ്യം ഭക്ഷണത്തിനുള്ള സാധനങ്ങൾ വാങ്ങാൻ, പട്ടിണിയില്ലാതെ കഴിയാൻ ഉള്ളൊരു അവസ്ഥയാണ് കേരളത്തിൽ എൽ ഡി എഫ് സൃഷ്ടിച്ചത്. ഇതിൽ ഈ രണ്ടായിരം രൂപ നൽകുമ്പോൾ അതിൽ യു ഡി എഫിന്റെ സംഭാവന ഈ മുപ്പത്തിയഞ്ച് നാൽപ്പത്തഞ്ച് കൊല്ലത്തിനിടയിൽ ഒരു നൂറ് രൂപ മാത്രമാണ്. ആയിരത്തി തൊള്ളായിരം തൊള്ളായിരവും വർദ്ധിപ്പിച്ചത് എൽ ഡി എഫ് ആണ്. മാത്രമല്ല, അറുന്നൂറ് രൂപയുണ്ടായിരുന്ന പെൻഷൻ രണ്ടായിരം ആക്കുമ്പോൾ ആയിരത്തി നാനൂറ് രൂപയും വർദ്ധിപ്പിച്ചത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി കേരളം ഭരിക്കുന്നത് കൊണ്ടാണ്. അടുത്ത ഗവൺമെന്റ് വന്നാൽ അത് മൂവായിരം ആക്കണമെന്നാണ് ഇപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിൽ സാമൂഹ്യ സുരക്ഷാ പദ്ധതി ഏറ്റവും നന്നായി നടപ്പിലാക്കുന്ന ഗവൺമെന്റാണ് നമ്മുടെ എൽ ഡി എഫ് ഗവൺമെന്റ്. അതുപോലെ തന്നെ സ്ത്രീകൾക്കുള്ള പെൻഷൻ എന്നത്, വീട്ടമ്മമാർക്കുള്ള പെൻഷൻ എന്നത് ഒരു വലിയ ആഗ്രഹമായിരുന്നു. കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പ്രഖ്യാപിച്ചു, അധികാരത്തിൽ വന്നാൽ വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകും. ആരാണ് വീട്ടമ്മ? മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും മധ്യേ പ്രായമുള്ള നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ സ്ത്രീകളാണ് വീട്ടമ്മമാർ. സമ്പന്നന്മാർക്കിന്റെ ആവശ്യമില്ല. സാധാരണക്കാർക്ക് ഒരാശ്വാസമാണ് വീട്ടമ്മമാരുടെ പെൻഷൻ. ആയിരം രൂപ പ്രഖ്യാപിച്ചു. ഏകദേശം മുപ്പത്തിയൊന്ന് ലക്ഷത്തോളം വീട്ടമ്മമാർക്ക് ആയിരം രൂപ തോതിൽ അടുത്ത മാസം കിട്ടാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ തന്നെ പഠിച്ചു കഴിഞ്ഞ് ജോലി കിട്ടാൻ നടക്കുന്ന ധാരാളം കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ കുട്ടികൾക്ക് ജോലി കിട്ടുന്നത് വരെ ഒരാശ്വാസം എന്ന നിലയിൽ ആയിരം രൂപ കൊടുക്കാൻ ഗവൺമെന്റ് തീരുമാനിച്ചു. ആറേഴ് ലക്ഷത്തോളം വരുന്ന പഠിച്ച് ജോലിയില്ലാതെ നടക്കുന്ന, ജോലി കിട്ടുന്നത് വരെ ഒരാശ്വാസം കൊടുക്കാൻ വേണ്ടി ഉള്ള ആ കുട്ടികൾക്ക് അടുത്ത മാസം മുതൽ ആയിരം രൂപ വെച്ച് കിട്ടാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ തന്നെ വ്യത്യസ്ത മേഖല, ആശാവർക്കർമാർ, അംഗൻവാടിക്കാർ, നമ്മുടെ പാചക തൊഴിലാളികൾ എന്ന് വേണ്ട സമസ്ത മേഖലയിലും പെട്ട സ്കീം തൊഴിലാളികളെ സംരക്ഷിക്കാനുള്ള നടപടി പോലും സർക്കാർ ഏറ്റെടുത്തു. അങ്ങനെ കേരളം ലോകത്തിന് മാതൃകയായി. കുടുംബശ്രീ എന്ന് പറയുന്ന സംവിധാനം അത് ലോകം ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനമാണ്. ലക്ഷക്കണക്കിന് സ്ത്രീകൾ അണിനിരന്ന ആ സ്ത്രീകൾക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ സാമ്പത്തിക ശേഷി കൈവരിക്കാൻ ഉണ്ടാക്കിയ സംരംഭങ്ങളിലൂടെ റെക്കോർഡ് സൃഷ്ടിച്ച ഒരു സംഘടനയാണ് നമ്മുടെ കുടുംബശ്രീ. ആ കുടുംബശ്രീ ഇന്ന് സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിൽ മുമ്പ് നിന്നത് കേരളം ലോകത്തിന് മാതൃകയാണ്. എല്ലാ രംഗത്തും കേരളം കൈവരിച്ച നേട്ടം മറ്റൊരു സംസ്ഥാനത്തും നേടാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അതിനെല്ലാം കാരണം എൽ ഡി എഫ് ഗവൺമെന്റാണ്. എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരണം. അതിന് ഈ തെരഞ്ഞെടുപ്പ് ഒരു വിരൽ ചൂ അല്ലെങ്കിൽ അതിലത്തേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ തെരഞ്ഞെടുപ്പിലെ വിജയമാണ് അടുത്ത് എൽ ഡി എഫിന്റെ ഗവൺമെന്റ് വീണ്ടും വരാനുള്ള കാരണമാകുക. അതുകൊണ്ട് നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലെ വിജയം സുനിശ്ചിതമാക്കണം. ഇവിടെ ബദിയടുക്ക പഞ്ചായത്ത് കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളിൽ ഈ രക്തപതാക കൊണ്ട് ആവേശം കൊള്ളിച്ചൊരു പഞ്ചായത്താണ്. കഴിഞ്ഞ എത്രയോ വർഷക്കാലമായി നമുക്ക് എല്ലാ സീറ്റുകളും ജയിക്കുന്നു. പ്രതിപക്ഷമില്ലാത്ത അപൂർവം പഞ്ചായത്തുകളിൽ ഒന്നാണ് കേരളത്തിൽ ഈ ബദിയടുക്ക പഞ്ചായത്ത്. ഇത്തവണ പത്തൊമ്പത് സീറ്റിലും അത്യുജ്വലമായ വിജയം എൽ ഡി എഫ് നേടുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. എൽ ഡി എഫ് വീണ്ടും വിജയ പതാക പറപ്പിക്കും, എല്ലാ സീറ്റും നേടും. അതുവഴി ജില്ലാ പഞ്ചായത്തിലേക്കും മറ്റെല്ലാ സംവിധാനങ്ങളിലേക്കും എൽ ഡി എഫ് വിജയിക്കും. അതിനുവേണ്ടി ഇനിയുള്ള മണിക്കൂറുകൾ, വിലപ്പെട്ട മണിക്കൂറുകൾ നിങ്ങൾ ഓരോരുത്തരും ആ വിജയത്തിന് വേണ്ടി ഉപയോഗിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സമാപന റാലി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.